Hi friends, welcome back to my channel. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലെ മെയിൻ ചർച്ച ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അനുമോള് പറയുന്ന കള്ളത്തരം, അതായത് PR-ന് കൊടുത്ത പണത്തെ ചൊല്ലിയുള്ള കള്ളത്തരം. അനുമോൾ 1 ലക്ഷം എന്ന് പറയുന്നു, വിനു ഏതാ 11ഓ 14ഓ അങ്ങനെ പറഞ്ഞ് മൊബൈൽ ഉയർത്തി കാണിക്കുന്നു. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു ഇതാണ്. വിനുവിനെ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു. വിനു ആണെങ്കിൽ അവരുടെ വീട്ടിൽ കിടപ്പാണെന്ന് പറയാം, എപ്പോഴും ഉണ്ട് അവരുടെ വീട്ടിൽ. അപ്പോൾ ബിനു നല്ലപോലെ പണിയെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന് 1 ലക്ഷം ഒന്നും പോരാ, 10-14 ലക്ഷം രൂപ കൊടുക്കണം. കാരണം ഈ വീഡിയോകളെല്ലാം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നന്നായിട്ട് കൊടുക്കണ്ടേ പേജിലേക്ക്. പിന്നെ ഇഷ്ടം പോലെ ജോലിക്കാരെ വെച്ചാണ് ചെയ്യുന്നത്. അതുപോലെ അഖിൽമാരാരുടെയൊക്കെ സ്വഭാവം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കി. അഖിൽമാരാരും വിനുവും ഒക്കെ നല്ല കണക്ഷനാണ്. അതിനി എന്തേലും ആട്ടെ, ഏതായാലും ആ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചുമ്മാ തുടക്കത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സോഷ്യൽ മീഡിയയിൽ ഇതാണ് ചർച്ച. ഇതവസാനം അനുമോളും വിനുവും കൂടെ പോട്ടാ പോട്ടിയാകുന്ന അവസ്ഥയിൽ ചെന്നെത്തും. കാരണം അനുമോളൊന്ന് പറയുന്നു, ഇപ്പം പിന്നെ തിരയുന്ന ഇത് ഇവിടെ ഉള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ നുണ പറഞ്ഞു, എന്തൊക്കെ കാർഡ് ഇറക്കിയിരുന്നു. ഏതായാലും ഒരു കാര്യം മാത്രമേ എനിക്കും പറയാനുണ്ട്. അതായത് ഈ പ്രൊമോയി വന്നിട്ട് ലാലേട്ടൻ കോരോ കോരം പ്രസംഗിക്കുന്നില്ലേ, കരച്ചിൽ കാർഡ് പറ്റിയായിരുന്നു. പക്ഷേ ഈ സീസൺ 2-ൽ വീണ കരച്ചിൽ കാർഡ് എടുത്തിരുന്നു. ഓ എൻ്റെ ദൈവമേ, വെള്ളപ്പൊക്കത്തിൽ ഒഴുകി പോകുമായിരുന്നു ആ വീട്, അതുപോലെ കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ശരിക്കും കരഞ്ഞത് ഈ സീസണിൽ. അത് കഴിഞ്ഞുള്ള സീസണിലൊന്നും പിന്നെ അങ്ങനെ വലിയ കരച്ചിൽ കാർഡില്ല. എന്നാൽ ഈ സീസണിൻ്റെ ലാലേട്ടൻ പറഞ്ഞതെന്താ, ഇവിടെ കരച്ചിൽ കാർഡ് പറ്റത്തേ ഇല്ലെന്ന്. ഈ കരച്ചിൽ കാണുന്ന ഒരു ഇതാണ്. പിന്നെ ഓവറായിട്ട് ഈ മുഴുവൻ നേരം ഇനിയെങ്കിലും പോകുന്ന മത്സരാർത്ഥികൾ എല്ലാവരുടെയും വീട്ടിൽ ഒത്തിരിയും പ്രാരാബ്ദങ്ങൾ ബാല്യകാലം തൊട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അധ്വാനിച്ച് സ്വന്തമായ അധ്വാനത്തിലൂടെ നല്ല നിലയിലെത്തും. ഒന്നോ രണ്ടോ പ്രാവശ്യം പറയാം, മുഴുവൻ നേരം ഇരുന്ന് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയില്ല, അതൊരു ബോറായിപ്പോവും. നമുക്കിഷ്ടമുണ്ടെങ്കിലും അത് ഓവർ, എന്ത് അമൃതം ആദ്യമായ വിഷമാന്ന് പറയുന്ന പോലെ അതും ഇതാണ്. അപ്പോൾ ഇപ്പം എന്താ നടക്കുന്ന സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ, അനുമോൾ ഹൗസിൽ ഇരുന്നപ്പോൾ പറഞ്ഞ കുക്കിംഗ് അറിയില്ല, ആ കുക്കിംഗ് അറിയാം, ഉടനെ ആ കുക്കിംഗ് അറിയാമെന്ന് പറയുന്ന വീഡിയോ തപ്പിയെടുത്തോണ്ട് വന്നു, ആ അവിടെ ആന്നോണ് പറഞ്ഞു. ഇപ്പം അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ചാനലുകൾ പോലും ഇന്ന് ഞാൻ നോക്കുമ്പോൾ അവരുടെയൊക്കെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അനുമോൾ പറഞ്ഞില്ല നുണ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോഴത്തെ രീതി. ഇതിങ്ങനെയാണ് ഈ ഒരു ഷോയുടെ ഒരു പ്രത്യേകത ഇതാണ്. ഇനി ഇത് കുറച്ച് ദിവസം മുന്നോട്ട് പോകും. ഇനി ഇന്ന് എൻ്റെ വീഡിയോ അതൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് മിടുക്കരും മിടുക്കന്മാരും മന്ദബുദ്ധികളുമായ മത്സരാർത്ഥികളെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മന്ദബുദ്ധികളും പൊട്ടന്മാരുമായിട്ടുള്ളവരാണ് അവിടെ ചെന്ന് ശരിക്ക് പറഞ്ഞാൽ ഈ അനുമോളെ ഇട്ട് ഉപദ്രവിച്ച് മാനസികമായിട്ട് പീഡിപ്പിച്ച് ഒരു പരുവാക്കി എല്ലാവരും കൂടെ കൂടി ആക്രമിച്ച് എത്ര സീസൺ കണ്ടേച്ച് പോയ മക്കളാണ് ഇവർ. പിന്നെ ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നറിയാം? ശൈത്യയുടെ അമ്മ അത് പറയുന്നുണ്ട്, ഒറ്റ മത്സരാർത്ഥി പോലും ഇറങ്ങിയതിന് ശേഷം എപ്പിസോഡ് കാണില്ല എന്ന്. അതാണ് ഇവരുടെ അബദ്ധം. ഇവർ എപ്പിസോഡ് കണ്ടിരുന്നു എങ്കിൽ അവിടുന്ന് ഇവിടുന്നും റീൽസിലോ അല്ലെ ആരേലൊക്കെ അയച്ചു കൊടുക്കുന്ന കണ്ടേച്ചാണ് ഇവർ തിരിച്ച് റീ എൻട്രി ആയിട്ട് അവിടെ കയറിയത്. എപ്പിസോഡ് കണ്ടിരുന്നുവെങ്കിൽ ഇതിത്രയും വലിയ മണ്ടത്തരം ചെയ്യില്ലായിരുന്നു. ശരിക്കും PR Vinu ചെയ്തതിനെക്കാട്ടും PR അനുമോൾക്ക് വേണ്ടി ചെയ്ത ആരാന്ന് ചോദിച്ചാൽ ശൈത്യം മിൻസിയൊക്കെയാണ്. അവിടെ കിടന്ന് എന്തായിരുന്നു പട്ടി ഷോ കാണിച്ചത് കുട്ടി, അവരാണ് അനുമോളുടെ PR എന്ന് പറയാം. അത് കറക്റ്റാണ്. അപ്പോൾ അവരാണ് നമ്മുടെ ഈ സീസൺ 7-ലെ മണ്ടികളും മന്ദബുദ്ധികൾ ആരാന്ന് ചോദിച്ചാൽ വിൻസിയും ബിൻസിയും ശൈത്യയാണ്. അപ്പോൾ ശൈത്യ ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല എന്ന് അവരുടെ അമ്മ പറയുന്നുണ്ട്. ശൈത്യ അവിടെ നടത്തിയ പ്രകടനം പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ശൈത്യ ഇറങ്ങിയപ്പോൾ തൊട്ട് നിലപാട് ഒന്ന് തന്നെയായിരുന്നു. അകത്ത് എന്ത് കട്ടപ്പ കാണിച്ചോ പുറത്തോ അത് തന്നെ കാണിച്ചു പോയി. അനുമോളോട് വലിയ ഇതൊന്നും കാണിച്ചില്ല. പക്ഷേ ബിൻസി അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയവർ രണ്ടുപേരാരാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ലക്ഷ്മിയുടെ പേര് പറഞ്ഞാൽ ലക്ഷ്മി മസ്താനിയും തന്നെയാണ്. അത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. മസ്താനി പോകുന്നതിൻ്റെ ഒരു 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് നെവിൻ ആ വെള്ളം ഒഴിച്ച് ആ സംഭവത്തിനോടനുബന്ധിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മസ്താനി വന്ന് പറയുന്നത്, ഇനിയെങ്കിലും പ്രേക്ഷകരെ നിങ്ങൾ PR-ൻ്റെ വഞ്ചനയിൽ അകപ്പെടാതെ യഥാർത്ഥത്തിൽ കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ആര്യൻ ഔട്ടാവുകയൊക്കെ ചെയ്തതിൻ്റെ കഴിഞ്ഞ ഉടനെ നെവിനെ വിജയിപ്പിക്കൂയെന്നും പറഞ്ഞ ആൾക്കാരാണ് ഈ മസ്താനി. അതായത് അനുമോൾക്കെതിരായിട്ട് സംസാരിച്ച് വീഡിയോ ഇട്ടത് ഇപ്പോഴും കിടപ്പുണ്ടായിരിക്കും. അത് എൻ്റെയൊക്കെ ചാനലിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ പറഞ്ഞേച്ച് പോയ ആളാണ് മസ്താനി. മസ്താനിയെ ഇവർ വിളിച്ചിട്ട്, മസ്താനി ബാംഗ്ലൂർ എങ്ങാണ്ടായിരുന്നു ആദ്യം വന്നിറക്കിയപ്പം ഓർക്കുന്നുണ്ടല്ലോ, മാസ്കും ഒക്കെ വെച്ച് പോയിട്ട് വളരെ സൈബർ അറ്റാക്കായിരുന്നു. അത് കഴിഞ്ഞ് മസ്താനിയുടെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മസ്താനി പറയുന്നുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, ഈ തെലുങ്കിലോ കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന കമൻറ്റ് ഈ ലവ് ചിഹ്നവും ചിരിക്കുന്ന ചിഹ്നവും ഒക്കെ കണ്ടപ്പോൾ അത് മലയാളത്തിലോട്ടാക്കാമല്ലോ. അപ്പോൾ എന്നെപ്പറ്റി എന്തോ നല്ല കാര്യം എഴുതിയെന്ന് ഓർത്ത് ഞാനത് മലയാളത്തിലാക്കി നോക്കിയപ്പോൾ തെറിയായിരുന്നു, പരത്തെറി എഴുതി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പാൻ ഇന്ത്യ ലെവലിലായിരുന്നു ഹേറ്റർ ഉണ്ടായിരുന്നത്. ആ ലെവലിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോയി താമസിച്ചിരുന്ന മസ്താനിയെ ഇവർ ഈ ഷോയിലേക്ക് രണ്ടാമത് വിളിക്കുമ്പോൾ ഒരു കാരണവശാലും വരാതിരുന്ന മസ്താനി വീട്ടിൽ വിളിച്ചു വരുത്തിയ വന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അപ്പാനി ഒന്ന് ക്ഷമിച്ച് പുറമേ കാണിച്ചുകൊണ്ടാണ് മസ്താനിക്ക് ഇത്രയും നെഗറ്റീവ് കംപ്ലീറ്റ് ഒഴുകി പോയിട്ട് പോസിറ്റീവായിട്ട് ഇങ്ങനെ വന്നതെന്ന്? ഒരിക്കലുമല്ല. അനുമോളുടെ സപ്പോർട്ടായിട്ട് അവിടെ നിന്നു. അതെങ്ങനെ? അത് ഫേക്കല്ലേ? പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നവരെ വിജയിപ്പിക്കൂ എന്നും പറഞ്ഞ് മസ്താനി ഇട്ട വീഡിയോ കിടപ്പില്ലേ? അപ്പോൾ അവിടെ ചെന്നിട്ട് അനുമോളുടെ ഒപ്പം നിന്ന് എന്ത് കാണിച്ചാണ്? അവിടെ പിന്നൊരു പോയിന്റ് ഉണ്ടായിരുന്നു, മസ്താനിക്ക് നെഗറ്റീവ് മാറാനുള്ള ഒരു മെയിൻ പോയിന്റ് വേറൊന്നുണ്ട്. അതായത് വിൻസി അങ്ങോട്ട് ചാച്ചൻ്റെ ഓട്ടോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അങ്ങ് അവതരിച്ച്, ഓ എന്തായിരുന്നു പവർ, ഒന്ന് കാണണ്ടാണ്. വിൻസി ഇനിയെങ്കിലും വീഡിയോ കണ്ടാൽ നല്ലത്. അപ്പോൾ പുറത്തിറങ്ങി വിൻസി അല്ല വിൻസി എന്ന് പറഞ്ഞു പോകും, ബിൻസി. അപ്പം മസ്താനിയുടെ അങ്ങോട്ട് നിനക്ക് എന്തൊക്കെയോ പറഞ്ഞ് മസ്താനി അങ്ങ് അറ്റാക്ക് ചെയ്തപ്പം മസ്താനിയോട് അനുമോളും അഭിലാഷും പറഞ്ഞു കൊടുത്തു, മൗനം ഇടയ്ക്ക് തല്ല് കൊടുക്കുന്നതിനെക്കാട്ടും വലിയ ആയുധമാണ്. അഭിലാഷൊക്കെ നല്ല ബുദ്ധി വെച്ച് കേട്ടോ, ബുദ്ധിമാനാണ് അഭിലാഷ്. അപ്പം അങ്ങനെ ഒന്നും മിണ്ടായിരുന്നോളാ പറഞ്ഞു. ഇങ്ങനെ കണ്ണ് മിഴിച്ച് മസ്താനി നോക്കിയിരിക്കുന്ന ഇതേ ഉള്ളൂ. ആ മസ്താനി ഒരു മറുപടിയും പറഞ്ഞില്ല. ആ മൗനമാണ് മസ്താനിക്ക് ഏറ്റവും പോസിറ്റീവായ. പിന്നെ അപ്പാനി യുടെയൊക്കെ അത് മാറി അനുമോളോട് സപ്പോർട്ട് ചെയ്തു. അതെല്ലാം മസ്താനിയൊക്കെ ആ നെഗറ്റീവ് മാറാൻ കളിച്ച ബുദ്ധിപരമായ നീക്കുക. അപ്പോൾ ബുദ്ധി ഇല്ലാത്ത ആകെ രണ്ടുപേരേ ഉള്ളൂ, ശൈത്യം ബിൻസി. പിന്നെ ലക്ഷ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പറയാം. ലക്ഷ്മി ആ സമയത്ത് ഈ രണ്ട് പൂമ്പാറ്റകളെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിറ്റേ ആഴ്ച ലക്ഷ്മിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു ജനങ്ങൾ. അതിൻ്റെ പിറ്റേ ആഴ്ച, അത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് തീരെ വിവരക്കേട് വിളിച്ച് പറഞ്ഞില്ലേ, സിറ്റ് ഔട്ട് വേണേൽ കയറിക്കോളാം. ആ രാത്രിയിൽ ലക്ഷ്മി അവിടെ ഇരുന്ന് പിന്നെ വേണമെങ്കിൽ കയറ്റാം എന്നൊരു വാക്ക് ലക്ഷ്മി അവിടെ പറഞ്ഞു ആദിലയോട്. അതെല്ലാവരും റീൽസ് എടുത്തിട്ടിട്ടുണ്ട്. അതോടെ ലക്ഷ്മിയുടെ നിലപാട് അവിടെ മാറി. ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നില്ല. ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നപ്പോൾ പുറത്തുള്ളവരെല്ലാം ലക്ഷ്മിക്ക് കുറേയധികം മാരാരൊക്കെയാണെങ്കിൽ പഞ്ചായത്ത് കയറ്റില്ല, വേറെ ചിലരൊക്കെയാണെങ്കിൽ ജില്ല കയറ്റില്ല, ലാലേട്ടൻ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാലും കയറ്റില്ല എന്ന് ധൈര്യത്തോടെ പറഞ്ഞ ആൾക്കാർ ലക്ഷ്മിക്കൊപ്പം നിലയുറച്ചപ്പോൾ ലക്ഷ്മി അകത്തിരുന്ന് ആദിലയോട് അത് മാറ്റും, വീട്ടിൽ കയറ്റും എന്ന രീതിയിൽ സംസാരിച്ച് അങ്ങനെ ലക്ഷ്മിക്ക് പിന്നെ ഒരു ഇഷ്ടക്കേട് ലക്ഷ്മിയോട് ജനങ്ങൾക്ക് വന്ന സമയത്ത് ലക്ഷ്മി ഔട്ടായി പുറത്ത് വന്നതിന് ശേഷം ലക്ഷ്മി കൊടുത്തതിൽ ആദ്യം പറയുന്നുണ്ട് ഷാനവാസും അനു ഫേക്കാന്നും അത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഈ PR കളി എല്ലാം അനുമോൾക്കറിയാം, എല്ലാം ലക്ഷ്മിക്കറിയാം. എല്ലാം അറിഞ്ഞതിന് ശേഷം തിരിച്ച് റീ എൻട്രിക്ക് എയർപോർട്ടോട്ട് പോകുന്ന പോക്കിൽ തന്നെ PR-നെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്ത് അനുമോൾക്ക് മാത്രമേ ഉള്ളൂ PR അങ്ങനെ പറയാൻ എന്നൊക്കെ പറഞ്ഞ് ശോഭയൊക്കെ പറഞ്ഞ് ശരിക്കും ഷൈൻ ചെയ്താണ് പുള്ളിക്കാരത്തി അങ്ങോട്ട് പോയത്. ശരിക്കും പഠിച്ച് ഗെയിം പഠിച്ചിട്ടാണ് തിരിച്ചു കയറിയത്. ബുദ്ധിയുണ്ട് ലക്ഷ്മിക്ക്, മണ്ടിയല്ല. തിരിച്ച് കയറി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കാണുമ്പോൾ ഇതുങ്ങളെല്ലാം കൂടെ ഇട്ട് അനുമോളെ കൊല്ലാക്കൊല കൊല്ലും. അനുമോളുടെ ഒരു വല്ലാത്ത അവസ്ഥ. ഫുൾ സപ്പോർട്ടായിട്ട് കൈവെള്ളെ കൊണ്ടു നടക്കുന്ന പോലെ അനുമോളെ കൊണ്ടു നടന്നു. അതിനി അനുമോളോട് സ്നേഹം കൂടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, ഞാനത് സമ്മതിക്കാം കേട്ടോ, അങ്ങനെ ആവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്താണേലും ലക്ഷ്മി ബുദ്ധിപൂർവ്വമാണ് കഴിച്ചത്. ലക്ഷ്മി അവിടെ ഫുൾ സപ്പോർട്ട്. ഇപ്പോൾ ആ വിജയം എന്ന് പറഞ്ഞപ്പോഴത്തേനും ശരിക്കും എൻ്റെ നോട്ടത്തിൽ അന്നും ഇന്നും അകത്തും പുറത്തും എന്നും അനുമോൾക്കൊപ്പം നിന്ന ഒരാൾ പ്രവീണാണ്. പക്ഷെ നിങ്ങൾ ആ ലക്ഷ്മിക്കാണ് ആ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ശരിക്ക് അന്നും അവിടെ നിൽക്കുന്ന ഗെയിം നടക്കുന്ന സമയത്തും പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും പോയി അവിടെ സപ്പോർട്ട് ചെയ്ത പ്രവീണാന്ന് പറയാം. പ്രവീൺ ആ അനുമോള് കപ്പടിച്ചെന്ന് പറഞ്ഞപ്പോഴത്തെ ചാട്ടം നിങ്ങൾ കണ്ടില്ലേ? ആത്മാർത്ഥമായ ചാട്ടമാണ്. ലക്ഷ്മിയുടെ കണ്ണീന്ന് കണ്ണീര് വന്ന് ഇത് വെക്കുന്നുണ്ട്. അതും സ്നേഹം കൊണ്ട് തന്നെയായിരിക്കും. പിന്നീട് ലക്ഷ്മിയുടെ കൂടെയായിരുന്നു അനുമോള് റൂമിൽ, നമ്മൾ ആ വീഡിയോ ഒക്കെ ഇട്ട അതെല്ലാം ഉണ്ട്. പക്ഷേ രണ്ടുപേരും, അതായത് മസ്താനി ലക്ഷ്മിക്ക് നല്ല ബുദ്ധിയുള്ള നല്ല മത്സരാർത്ഥികളാണ്. മന്ദബുദ്ധികളായ രണ്ടുപേര്. ശൈത്യ ഇതുവരെ കേരളത്തിൽ വന്നില്ലേ, അറിയില്ല. മന്ദബുദ്ധികളായ രണ്ടുപേര് ശൈത്യയും ബിൻസിയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.